വടയേറ്റ് ഇതാ ഒരാളൊപ്പം നടക്കുന്നുണ്ട്. ഇതാ ഉമ്മ വടയേറ്റ് നടക്കുന്നുണ്ടാ. ഹലോ ഗേ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ എല്ലാവരും സ്കൂളൊക്കെ കിട്ടുന്ന നല്ല കളിയാണ്. ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ. ഇതാ കണ്ടില്ല, ഭയങ്കര കളീനാണ് എല്ലാവരും കേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് പോവാം നമുക്കില്ല പൊന്നോ. ഇതാ കണ്ടി, നല്ല കളിയിലാണ് കേട്ടാ. ഇവിടെ വടയേറ്റ് ഇതാ ഒരാളൊപ്പം നടക്കുന്നുണ്ട്. ഇതാ ഉമ്മ വടയേറ്റ് നടക്കുന്നുണ്ടാ. വൈകുന്നേരമായി ഇതാ ഒരാൾ വടയേറ്റ് പോവാണ് പേരക്കുട്ടികളെ കൂടെ. ഓടിക്കോ ഓടിക്കോ. ആ ഒരു രക്ഷയില്ല കേട്ടാ. കുളിച്ചു പോയിട്ട് മോളൂസ് എവിടെ? എവിടെ മോളൂസ്? ഒരടി ഇവിടെ കൊടുത്താളി. ഇതാ അതന്നെ ഒരാൾ ഒരടി ഇവിടെ കൊടുത്താളി. ഇതാ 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 ഇവിടെ അടി കൊടുത്താളി. ഇതാ ഇതാ കൊടുക്കടി. മോളൂസ് അത് അവിടെ പോയി കണ്ടതാ ഇമ്മാനെ പറ്റിച്ചാണ്ട് ഓടിയാ. എന്നിട്ട് അവിടെ പോയി നിന്നിട്ട് ഭയങ്കര ചെറിയിരിക്കണതാ മോളൂസ്. ഇതാ ഇതവിടെ ഉണ്ട്. ഇതാ ഇതവിടെ തീണ് മോളൂസ്. നോക്കാ ഇവൻ മടിക്കൂലാണ്. പോരാ പോരാ. സ്കൂൾ വിട്ടെന്ന ആ യൂണിഫോം ഒന്നും അയക്കാതെ ഇവിടെ നല്ല ഓട്ടത്തിലാട്ടാ. അതിനാണ് ഇവൻ മടിക്കാൻ നടക്കണത്. ആ പോണേ. ഇല്ല പിടിക്കണ്ട, ഓടിക്കോട്ടെ. അതായത് ഈ ബാഡിയായിട്ട് നടക്കുക വെച്ചാൽ ഒരു സംഭവമാട്ടാ. ഇന്നത്തെ കാലത്തൊന്നും ഇല്ലാത്തതാണ്. വല്യന്മാർ ബടിയായിട്ട് നടന്നിങ്ങനെ കുട്ടികളെ അകത്ത് കയറ്റിയാണ് കുളിക്കാറ്റി വന്ന ഉടനെ. ആ കിട്ടുമ്പോളെ കിട്ടായിട്ടാണത്. ഒരു രക്ഷയില്ലാതെ അവിടെ ഒരു കള്ളം ഇവിടെ കയറി നിൽക്കണേ, ഒളിഞ്ഞു നിൽക്കണേ. ഇതാ ഓക്കെ, നല്ല പടയായിട്ടാണ് ഉമ്മ നടക്കണത്. ഇതാ വലിയ പടയാണ്. ഇതണ്ടില്ലേ? ഏ വലിയ പടയായിട്ട് നടക്കണേട്ടാ. ഇതണ്ടില്ല, കിട്ടിയാ കിട്ടിയ മാതിരിണ്ടാവും ആയിട്ട്. ആ കിട്ടിയാ കിട്ടിയ മാതിരിണ്ടാവും. ഇമ്മന്ന് ഓളെ രണ്ടാളെയും പിടിച്ചിട്ടേ ഒതുങ്ങുള്ളൂ എന്നാ പറഞ്ഞത്. ഇതാ ഒരു രക്ഷയില്ല. ഇതാ ഓടി ഇമ്മക്ക് ആ കിട്ടൂല, ഓടിക്കണമ്മാ. അപ്പോൾ ഗൈസ്, നമ്മുടെ കടലാസും പൂവുകളൊക്കെ എല്ലാ പ്രാവശ്യത്തിനൊന്നും പ്രാവശ്യം പൂക്കൾ വന്നിട്ടില്ല. എന്താ വെച്ചാൽ എല്ലാ കൊല്ലം ഇതിനെക്കാട്ടൊക്കെ നന്നായിട്ട് ഉണ്ടാവാറുണ്ട്. പ്രാവശ്യം ആ എന്താ കാരണമാണോ പ്രാവശ്യം പൂക്കളൊക്കെ കുറഞ്ഞ്?
ചട്ടി മാറ്റിയില്ലേ?
ആ
ചട്ടിയൊക്കെ മാറ്റി മണ്ണൊക്കെ പുതിയതാക്കിയതിന്റെ ശേഷം ഇങ്ങനെ ആ മണ്ണിൽ ഇങ്ങനെ പിടിച്ചു വരണ്ടേ?
ആ അതാണല്ലേ.
അതാ.
അതാണ് കാരണം. അത് ചട്ടി മാറ്റിയാൽ പെട്ടെന്ന് ഇതായി കിട്ടൂല, അടുത്ത കൊല്ലത്തേക്ക് റെഡി ആവില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മളെ ഇന്നലെ ഇന്നലെ നനച്ചിരുന്നല്ലോ.
വെള്ളം നനക്കായിട്ട് പാടിയിരിക്കണ്.
അന്നിപ്പം നനക്കണ ഞാൻ പൈപ്പ് എടുത്തിട്ടുണ്ടല്ലോ.
എന്താ പല കളറുകളുണ്ട്.
ആ, പല കളറുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ ഇതാ അല്ലേ, ഒന്ന് ഇതാ റോസ്, ഇത് രണ്ട്, ഇത് വേറെ റെഡ്, ഇതിൽ വൈറ്റും ഇതൊക്കെ കൂടി കൂടിയിട്ട് ഓറഞ്ച് ഇല്ലേ, ഇതിലൊന്ന് ഓറഞ്ചാണ്.
അത് ഓറഞ്ച്, ഇത് വെള്ള റോസും കൂടി.
ആ അല്ലേ, ഇത് റേറ്റ് ഉണ്ട്, നല്ല രസമാണ്.
ഇതൊരു ഐറ്റം ഉണ്ടാ.
ഒന്നായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ രസമാണ്.
കഴിഞ്ഞ വർഷമൊക്കെ നല്ല അടിപൊളിയായി ഉണ്ടായിരുന്നു.
അതെ,
ഇങ്ങനെ നല്ല ചെടി വില കാണാതെ നല്ല പൂവുണ്ടായിരുന്നു.
പൂവുണ്ടായിരുന്നു. ഇനിയിപ്പം നനക്കാൻ പോവാണ്. ഇന്നേടത്താണ് നനക്കല് സാധാരണ. പിന്നെ ആ സൈഡിൽ ഇതാ ഇവിടെ കുറച്ചുണ്ട്. ഇതാ കണ്ടില്ല,
ഇതൊന്നും എന്താ പറയാ, ഇങ്ങനൊന്നല്ല, ഇത് ചട്ടി നിറയെ ഉണ്ടാവും. ഞാൻ ഈ ചട്ടി മാറ്റി വെട്ടി കൊടുത്തുക്കാണ്ട് ചട്ടി മാറ്റിയതിന് ശേഷം വന്ന കമ്പാണ്. അപ്പം അതിനനുസരിച്ചുള്ള പൂവാ വിട്ടിട്ടുള്ളൂ. എന്താ
പിന്നെ
പിന്നെ നിങ്ങളൊരു സംഭവം കാണിച്ചു എന്റെ അയൽവാസി ഇവളാണ് ആദ്യം ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ അതെ.
ഇവളാണ് ആദ്യം കടലാസം കൊമ്പ്. ഇത് കണ്ടിട്ടാണ് എനിക്ക് കടലാസം കൊമ്പ് ഉണ്ടാക്കണം എന്നുള്ളൊരു പൂതി ഉണ്ടായത്.
എന്ത് രസമാണോ.
ആദ്യം എല്ലാവരും മുമ്പൊന്നും പണ്ടത്തെ കാലത്തൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാത്തൊരു പൂവാണ് കടലാസ് പൂവ് പറഞ്ഞാൽ. അങ്ങനെ ഇവള് കൊടുന്ന് നിറയെ ടെറസിന്റെ മുകളിൽ ഉണ്ടാക്കിയത്. അന്ന് കാണുമ്പോഴൊക്കെ എനിക്ക് ഇങ്ങനെ രസം തോന്നും. പിന്നെ 2-3 കൊല്ലം കഴിഞ്ഞ ശേഷം പിന്നെ എനിക്കും തോന്നി അത് നല്ല ഭംഗിയുണ്ട് കാണാൻ, വെച്ചാലോ വിചാരിച്ച്. പിന്നെ ബാവ അങ്ങോട്ട് കൊടന്നേരൽ തുടങ്ങി. ഉള്ളിടത്തുനിന്ന് മുഴുവൻ ചോദിച്ച് കൊടന്നുതരും. ഇതെല്ലാം അടിപൊളിയായി ഉണ്ടാക്കിക്കണേണ്ടാ. ഇത് ഇവള് ചട്ടി മാറ്റി ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ 3-4 വർഷമായിട്ട് ഇങ്ങനെ തന്നെ നിൽക്കണത്. പക്ഷെ നല്ല അടിപൊളിയായി പോയി വിരിഞ്ഞിക്കണേണ്ടാ.
അല്ലേ, രസമാണ് കാണാൻ.
സൂപ്പർ വെച്ചാൽ അത് ഇവിടെ ഇവർക്ക് വെയിലുള്ളൂ. അപ്പോൾ ഇവിടെ നന്നായിട്ട് തിങ്ങി കൊടുക്കുന്ന വെച്ചാൽ ആ ഭാഗത്ത് തണലാണ്. പിന്നെ ഈ ചെടീന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വെയിലാണ് ആവശ്യമായിട്ട്. 6 മാസം ആ, വെയിലത്ത് വെച്ചാലേ അത് വിരിയുള്ളൂ, തണലത്തുണ്ടായാൽ വിരിയൂല.
അങ്ങനെ ഒന്നുണ്ടല്ലേ?
നല്ല ചൂട്. ഇതാ. അപ്പോൾ അവളിത് വെട്ടീന്ന്, പക്ഷെ ചട്ടിയൊന്നും മാറ്റിയിട്ടില്ല. ഞാൻ ചട്ടി മാറ്റിയതിന് ശേഷമാണ് എന്റെ പൂവ് ഇങ്ങനെ ആയത്. ഞാൻ അപ്പോൾ അടുത്ത കൊല്ലമൊക്കെ ആകുമ്പോൾ അടിപൊളിയാവും.
അടുത്ത കൊല്ലത്ത് നല്ല തെഴുത്ത് തേർന്ന് വരൂലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ്
ഇഞ്ഞും ഇഞ്ഞും ഒരുപാട് കളറുകൾ ഇഞ്ഞും. ഞാൻ ഇപ്പോൾ ഒന്നിപ്പോൾ ഊട്ടി പോയപ്പോൾ കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ടുണ്ട്. ഇന്നും വേറെ കളറ്.
ഈ സമയം കാണണ്ട.
ഇതാ വൈകുന്നേരമായി, നനക്കണ ഡ്യൂട്ടി ഇയാക്കണ്ട. ഞാൻ നനക്കലില്ല, ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് നനക്കലില്ല. എപ്പോഴെങ്കിലൊക്കെ ഭാവം നനക്കാത്തപ്പോഴൊക്കെ ഞാൻ നനക്കുള്ളൂ.
ഞാൻ നനക്കും. കാരണം ചെടികൾ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഉള്ളത് പറയാലോ.
ഉള്ളത് പറയാ.
ആ ചെടികൾ തന്നെ എൻ്റെ ഒരു എന്താണ്, എൻ്റെ ഒരു ഹാബിറ്റാണ്. എനിക്ക് ചെടി ഭയങ്കര ഇഷ്ടമാണ്, ചെടിയുടെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ. കാരണം ഇത് വൈകുന്നേരം നനക്കുക എന്നൊക്കെ പറഞ്ഞാല്.
അല്ല, കാര്യം പറയുന്നത് സ്ഥിരമായിട്ട് ആളെ നനക്കല് കേട്ടോ. ഇതൊരു ഇലച്ചെടി, പൈപ്പ് താത്തു. ഇതൊരു ഇലച്ചെടി കാണുന്നുണ്ടാന്നാവോ?
ഇരുട്ടായി തുടങ്ങി.
ഇതൊക്കെ ഞാൻ ചട്ടി മാറ്റിയതൊക്കെ ഓരോന്നിലാക്കിയതാണ്.
അതുകൊണ്ട് കാണൽ കുറവായി.
പക്ഷെ ഇവിടെ വെയിൽ കാരണം നല്ല കാണുന്നിടത്തേക്ക് വെക്കാൻ പറ്റണില്ല, നല്ല വെയിലാണ്. അത് ഞങ്ങളുടെ ബാക്കിൽ തണലുള്ള ഭാഗത്തേക്ക് കൊണ്ടുവന്ന് വെച്ചതാണ്. ഈ ഇലച്ചെടികളൊന്നും വെയിലുള്ളിടത്ത് വെക്കാൻ പറ്റൂല.
പറ്റൂല, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ സെറ്റപ്പാണ്.
കറിവേപ്പിൻ്റെ ഇങ്ങനെ റെഡിയായി വരുന്നുള്ളൂ.
പിന്നെ ഈ സാധനങ്ങളൊക്കെ മുമ്പ് കാണിച്ചിട്ടുണ്ടറിയില്ല. ഇതെല്ലാം നമ്മള് മണ്ണുത്തി പോയി കൊണ്ടുവന്നതാണ്.
മണ്ണുത്തി മണ്ണുത്തി.
മണ്ണുത്തി അല്ലേ? ഇതിങ്ങനെ 1 2 3 4 5 പീസ്, 5 പീസ് കൊണ്ടുവന്നില്ല.
അഞ്ചെണ്ണം ഉണ്ട്.
ആ
ഇവിടെ ഈ ഡിസംബർ മുതൽ മെയ് വരെ എങ്ങനെ കേട്ടോ നല്ല അടിപൊളി ഈ കടദാസം പൂവുകൾ നിറയെ ഇങ്ങോട്ട് പൂവിടും. അതാ
ഇതിന് ശരിക്കും അതെ, പ്രത്യേകിച്ച് ഇവിടെ നല്ല ഒഴിഞ്ഞ ഇതായതുകൊണ്ട് വെയിലാണ് ഇതിന് ആവശ്യം.
കളർഫുള്ളാണ് ഈ. പക്ഷെ ഇത് വെയിൽ കിട്ടുന്നിടത്തായിട്ട്
അതുകൊണ്ട് ഇഷ്ടം പോലെ വെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഇതിങ്ങനെ നല്ലേന്ന് ഒന്നും കൂടി നല്ല അടിപൊളിയായിന്ന് ആ ചട്ടി മാറ്റിയതിന് മുന്നേ കഴിഞ്ഞ വർഷത്തെ പൂവൊക്കെ ഉണ്ടാവും.
ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം പഴയ ഫോട്ടോസൊക്കെ കാണണല്ലേ?
അതിൽ ഞാൻ ഇട്ട് കൊടുക്കും.
അതെ. പിന്നെ ഇപ്പം എന്താ, അപ്പോൾ ഇന്നത്തെ ഈവനിങ് വിശേഷങ്ങളാണ് ഇപ്പം ഞങ്ങളെല്ലാം പറഞ്ഞതും കാണിച്ചതും എല്ലാം. ഇവിടുത്തെ നമ്മളെ വീട്ടിലെ ചെടികൾ കാര്യങ്ങൾ.
അപ്പോൾ ഇതെന്താ ചെടിയൊന്നും നനച്ചാലും നനച്ചാലും ആ ചെടിച്ചട്ടി കൊണ്ട് നിറക്കും വെച്ചിക്കൊണ്ട്.
നല്ല ചൂടല്ല. അപ്പം ഞാൻ പറയുന്നത് നല്ല പൊതിർന്നാണ് വെള്ളം ഇങ്ങോട്ട് താഴത്ത് ഇങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറയും. എന്നാലേ അതിന് നല്ലൊരു കുളിരിൻ്റെ വരുള്ളൂ അല്ലേ?
എന്താ വെച്ചാൽ നല്ല വെയിലുണ്ട് കൊണ്ടിട്ട് മണ്ണൊക്കെ ഇങ്ങോട്ട് കട്ടിയാവും ഇങ്ങോട്ട്.
ആ പിന്നെ ഇയാളെ മെയിൻ ഇതാണ് ചെടി എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര താല്പര്യമാണ്. ഇപ്പം കുറഞ്ഞ് ഓരോ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യില്ല.
ഇഷ്ടമാണ് ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യലില്ല.
ശരിക്കും നമ്മളിവിടെ ഫുള്ള് ഇപ്പം ഇവിടെയുള്ള എല്ലാ സാധനം ഇവിടെ ഒരു സപ്പോർട്ടാ കാര്യങ്ങളുണ്ട് ചെടിയായിരുന്നു.
നിറയെ മുറ്റം നിറയെ ചെടിയെന്ന്, പക്ഷെ ഇപ്പം മെയിൻറ്റെയിൻ ചെയ്യലില്ല.
ഓക്കെ,
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.
ഇന്നത്തെ വിശേഷങ്ങൾ അല്ലേ?
അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക,
വീഡിയോ വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളിടുന്ന വീഡിയോ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ബെൽ ബട്ടൺ അമർത്തിയേ പറ്റുള്ളൂ. എന്നാലേ നിങ്ങൾക്ക് അതിനുള്ള കിട്ടുകയുള്ളൂ.
ഞങ്ങളുടെ വീഡിയോ കിട്ടുള്ളൂ.
ഓക്കെ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്യുക അല്ലേ?
അപ്പോൾ വീണ്ടും ഒരു വീഡിയോ, അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.